ഇന്ന് വീട്ടമ്മമാർക്ക് ഒരു ടിപ്പാണ് വേണ്ട. ഇത് ഇത് ഗ്രാമ്പു, ഇത് പട്ട, കറുവപ്പട്ട. അപ്പോൾ ഇത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്, ഒരു അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ അധികം ഗ്രാമ്പുവും കറുവപ്പട്ടയും എടുത്ത് ഏകദേശം ഒരു രണ്ട് ലിറ്ററോളം വെള്ളത്തിൽ വെച്ച് തിളപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് തിളപ്പിച്ചെടുത്ത് ഞാൻ അതിന്റെ കുപ്പിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇത് ആവശ്യത്തിന് നമുക്ക് ദാ ഇതുപോലെ ഉള്ള ഒരു കുപ്പിയിലോട്ട്, കാരണം നമുക്കിങ്ങനെ സ്പ്രേ ചെയ്യാൻ പറ്റുന്ന ഒരു കുപ്പിയിലോട്ട് ഇങ്ങനെ ഇട്ടിട്ട് കുപ്പിയിലോട്ട് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഡൈനിങ് ടേബിളിന്റെ പുറത്ത് അതുപോലെ അടുക്കളയുടെ സ്ലാബിൽ ഒക്കെ നമുക്കിങ്ങനെ സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്കിത് തുടച്ച് വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഈച്ച, കൊതുക്, കുരുട്ടീച്ച ഇങ്ങനെയുള്ള ഒന്നും ഒരു പ്രാണികളൊന്നും വന്ന് പറ്റിയിരിക്കില്ല കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ ഇത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് സ്പ്രേ ചെയ്തതിന് ശേഷം എന്ത് ചെയ്ത് ഇങ്ങനെ നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയ ഒരു കുപ്പിയിലോട്ട് നമ്മൾ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ സ്പ്രേ ചെയ്തിട്ട് കംപ്ലീറ്റ് ഈ മേശപ്പുറം തുടച്ചങ്ങ് എടുക്കുക. തുടച്ചെടുത്ത് കഴിഞ്ഞാൽ കുരുട്ടിച്ച, ഈച്ച ഇങ്ങനെയുള്ളതൊന്നും പറ്റിയിരിക്കില്ല.